ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് chinese astrology പ്രകാരമുള്ള zodiac സൈനുകളെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ astrology പോലെയും അല്ലെങ്കിൽ വെസ്റ്റേൺ astrology പോലെ തന്നെ എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ഒരു zodiac സൈൻ ഉണ്ട്. അത് ജനിച്ച വർഷത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ആ zodiac സൈൻ വരുന്നത്. പന്ത്രണ്ട് വ്യത്യസ്ത ആനിമൽ zodiac സൈനുകൾ, അത് ആനിമലിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ ഓരോ zodiac സൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് അറിഞ്ഞാലുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓരോ zodiac സൈനിനും നമ്മുടെ ഒരു ഗിവൺ സ്പേസിലെ സെക്ടറുകളിലുള്ള ലൊക്കേഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഫംഗ്ഷനെ ബഗുവ എന്ന് പറയും. അതായത് ഒരു ഗിവൺ സ്പേസിനെ നമ്മൾ ഈക്വൽ ഒൻപത് ഭാഗങ്ങളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന നാല് കാർഡിനൽ സെക്ടേഴ്സ്, നാല് സബ് കാർഡിനൽ സെക്ടേഴ്സ്, അതേപടി തന്നെ വരുന്ന ഒരു സെൻട്രൽ പോർഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഈ ആനിമൽ സോഡിയാക്സ് ലൊക്കേറ്റ് ചെയ്യുന്നത് നാല് കാർഡിനൽ ആൻഡ് നാല് സബ് കാർഡിനൽ സെക്ടേഴ്സിലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നാല് ദിശകളിൽ, മെയിൻ ആയിട്ടുള്ള ദിശകളിൽ, ഫോർ എക്സാമ്പിൾ ഈസ്റ്റിലാണെങ്കിൽ റാബിറ്റ് ഉണ്ട്, വെസ്റ്റിൽ റൂസ്റ്റർ വരുന്നുണ്ട്, നോർത്തിൽ റാറ്റ് വരുന്നുണ്ട്, സൗത്തിൽ ഹോഴ്സ് വരുന്നുണ്ട്. ഇനി ഉപദിശകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് സൗത്ത് വെസ്റ്റിൽ മങ്കി ആൻഡ് ഗോട്ട് വരുന്നുണ്ട്, ഷീപ്പ് വരുന്നുണ്ട്. നോർത്ത് വെസ്റ്റിലാണെങ്കിൽ ഡോഗും ബോറും വരുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിലാണെങ്കിൽ ടൈഗറും ഓക്സും വരുന്നുണ്ട്. സൗത്ത് ഈസ്റ്റിലാണെങ്കിൽ സ്നേക്കും ഡ്രാഗണും വരുന്നുണ്ട്. അപ്പൊ ഈ zodiac സൈൻ, നമ്മുടെ zodiac സൈൻ ഏതാണെന്ന് അറി- അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഈ പറഞ്ഞ പെർട്ടിക്കുലർ സെക്ടറുകളിൽ ടോയ്ലറ്റ് പോലുള്ള അഫ്ലിക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന് നല്ല രീതിയിലുള്ള ഒരു റെമഡി കൊടുക്കുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചില വീടുകളിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴും ചില ആളുകൾക്ക് മാത്രം അപ്പോഴും പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട്സിലേക്ക് എത്തിയിട്ടായിരിക്കുക. നമ്മുടെ ഒരു ഫുൾ കൺസൾട്ടേഷൻ ഇത് ഇൻക്ലൂഡഡ് ആണ്. എന്നിരുന്നാൽ കൂടിയും അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആ വ്യക്തിയുടെ zodiac സൈൻ എടുത്തു കഴിയുമ്പോൾ ഒരു പക്ഷേ അവിടുത്തെ പീരിയോഡിക്കൽ ഫ്ലൈയിങ് സ്റ്റാർ ആണെങ്കിലും, അതല്ലെങ്കിൽ ചിലപ്പോൾ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ ആണെങ്കിലും, അതല്ലെങ്കിൽ മിസ്സിംഗ് മിസ്സിംഗ് സെക്ടറോ അതല്ലെങ്കിൽ ടോയ്ലറ്റൊക്കെ വന്നിട്ടുള്ളത് ആ സെക്ടറിലാണെങ്കിൽ അതിന് നല്ല രീതിയിൽ റെമഡി കൊടുക്കുന്നത് അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടിങ് ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. ആക്ച്വലി നമ്മുടെ ഇയർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ zodiac സൈൻ കിട്ടും. പക്ഷേ അതിൽ ജനുവരിയും ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലൊക്കെ ജനിച്ച ആളുകൾ ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ഇയർ ഷിഫ്റ്റ് വരുന്നത് ശരിക്കും ആ, ഈ ഒരു സമയത്താണ്. ആക്ച്വലി ജനുവരി ടു ഫെബ്രുവരി ലാസ്റ്റ് വരെ ഉണ്ട്. ലൂണാർ കലണ്ടറിനെ ബേസ് ചെയ്തുകൊണ്ട് ബേസ് ചെയ്തായതുകൊണ്ട് തന്നെ ജനുവരി ഒന്നാം തീയതി അല്ല ഒരു ഇയർ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ ഈ സമയത്തുള്ള ആളുകൾ ഒന്ന് പെർട്ടിക്കുലർലി കാര്യമായിട്ട് സെർച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ zodiac സൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ zodiac സൈനുകൾ തമ്മിലുള്ള ഒരു കോമ്പാറ്റിബിലിറ്റി ഉണ്ട്. നല്ല റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന zodiac സൈനുകളുണ്ട്, എനിമീസ് ഉണ്ട്. എനിമീസ് ഇൻ the sense, നമ്മളൊരു മാരേജ് കോമ്പാറ്റിബിലിറ്റി നോക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പാറ്റിബിലിറ്റി ഒക്കെ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. വലിയ പ്രശ്നം ഉണ്ടാവുന്നല്ല, പക്ഷെ എന്നിരുന്നാൽ കൂടിയും അവിടെ നമ്മൾ ചിലപ്പോൾ ഒന്ന് അതൊന്ന് പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരിക ഒക്കെയാണ്. അതുപോലെ നമുക്കൊരു ആപൽഘട്ടം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ സഹായം ചോദിക്കേണ്ട ഒരു zodiac സൈൻ ആരായിരിക്കും, അങ്ങനെ ഒരു ക്ലോസ് സർക്കിളുടെ ഫ്രണ്ട് നമുക്കുണ്ടോ, ഇതൊക്കെ അറിയാൻ നമുക്ക് ഈ zodiac സൈനുകൾ അറിയുന്നത്, കൂടുതൽ അറിയുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. അത് നമ്മൾ വരുന്ന വീഡിയോകളിൽ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. കൂടുതൽ നമ്മുടെ zodiac സൈനുകളെ കുറിച്ചിട്ടുള്ള അറിവുകൾ ഈ ചാനൽ വരുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ zodiac സൈൻ മനസ്സിലാക്കുക. അത് ഏത് സെക്ടറിലാണ്, ഞാൻ ഈ പറഞ്ഞ വീഡിയോ പ്രകാരം ഏത് സെക്ടറിലാണ് വരുന്നത് അറിഞ്ഞിട്ട് അവിടെ ഈ പറഞ്ഞ തരത്തിലുള്ള റിഫ്ലക്ഷൻ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു റെമഡി കൊടുക്കുക. അപ്പോൾ അത് ഏത് സെക്ടറാണോ വരുന്നുള്ളൂ കമൻറ്റ് ചെയ്താൽ അതിന്റെ റെമഡി എന്താണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാം, റിവേർട്ട് ചെയ്യാം. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ സെക്ടറിൽ വരുന്ന ടോയ്ലറ്റും അതിന്റെ റെമഡീസൊക്കെ നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ റെമഡികൾ ചെയ്യുക. അതേപടി തന്നെ ആ വീട്ടിലെ ആ ഒരു സെക്ടറിനെയോ അതല്ലെങ്കിൽ ലിവിങ് റൂമിന്റെ ആ ഒരു പെർട്ടിക്കുലർ സെക്ടറിനെയോ നല്ല പോലെ ഒന്ന് എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നത് ആ വ്യക്തിക്ക് വളരെയധികം ഗുണകരമായിരിക്കും. Okay, thank you so much. ഇതൊന്ന് ആ, നോക്കുക, അതൊന്ന് ട്രൈ ചെയ്യുക, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.